അപ്പോൾ നമ്മൾ ഇപ്പോൾ വണ്ടീനെ കുറിച്ച് പറഞ്ഞു, മറ്റേ ലൈറ്റ് അടിച്ച് കാണിച്ചതിന്റെ അപകടങ്ങൾ. വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളിപ്പോൾ പുതിയ വണ്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കുക. അതുപോലെ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വിളിച്ച് സംസാരിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക. അതൊക്കെ ഏറ്റവും വലിയ കാര്യങ്ങളാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടെന്നുള്ളതാണ്. പിന്നെ അതേമാതിരി വണ്ടി പോയോണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ കാലി സാധനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സാധനങ്ങൾ വലിച്ച് പുറത്തേക്ക് വെക്കുക. അത് പിന്നീട് പുറകിൽ നിന്ന് വരുന്ന ആൾക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ദൂഷ്യം ഉണ്ടാവുക. അതേമാതിരി തന്നെ സിഗരറ്റ് വലിച്ചിട്ട് ഒട്ടുമിക്ക ആൾക്കാരും വണ്ടിയിൽ പോകുമ്പോൾ സിഗരറ്റ് വലിച്ചിട്ട് സിഗരറ്റിന്റെ കുറ്റി തട്ടി കളയുന്ന പുറത്തേക്ക് വീക്കുന്ന ഒരു രംഗമുണ്ട്. അതൊക്കെ ഭയങ്കര അപകടം ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ പാലക്കാട് കൂടിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ നമുക്ക് ഭക്തി കൂടിയിട്ട് മിക്ക ആളുകളും ചെയ്യുന്നത് ബസ്സിന്റെ അകത്തു നിന്നാണ് പൈസ എടുത്തിട്ട് റോട്ടിലേക്ക് ദൈവത്തിന് വീക്കുന്നത്. അത് ഭയങ്കര അപകടം. എനിക്ക് തന്നെ 2 പ്രാവശ്യം എന്റെ വണ്ടിയുടെ ഗ്ലാസ്സിൽ വന്ന് അടിച്ചിട്ട് എന്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഭഗവാന് കൊടുക്കാനുള്ള നേർച്ച വലിച്ചെറിഞ്ഞ് കൊടുക്കാനുള്ള ഉള്ളതല്ല. തീർച്ചയായിട്ടും ഇറങ്ങിച്ചെന്ന് അതിലേക്ക് ഇടുക, അല്ലെങ്കിൽ ആരെങ്കിലും കയ്യിൽ കൊടുത്തു വിടുക. വണ്ടിക്കകത്തിരുന്നുള്ള പൈസ വീക്കിയിട്ടുള്ള പ്രാർത്ഥനകളൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുന്നു. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമുക്ക് അടുത്ത തിങ്കളാഴ്ച കാണാം. 8:30 കാണാം. മറക്കണ്ട. മണി വീണ മീട്ടുമ്പോൾ അലുവ മണപ്പുറത്തുണ്ടേ മത്തേ മത്തേൻ തെയ്യുണ്ടേ മത്ത പൂത്തതും കാപ്പഴുത്തതും നെയ്യപ്പം ചുട്ടതും നീ അറിഞ്ഞോടി അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാക്ഷി. താതിനന്ദ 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 തെയ്ന്തര താതിനന്ദ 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 തെയ്ന്തര. ആ കർമുറുക ചെറുമുറുക ജീരകം ചബ്ബക.